ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒരാത്മീക ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. അതിനാധാരമായി അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യം: ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കെ. വളരെ മനോഹരമായൊരു വാക്യമാണ്. അപ്പോൾ തന്നെ തിമോത്തിയോസിന് നൽകുന്ന ശക്തമായ ഒരു ഉപദേശം കൂടിയാണ് ഈ വാക്യം. നമ്മുടെയൊക്കെ ബൈബിളിൽ അല്ലെങ്കിൽ മലയാളം ബൈബിളിൽ നാം കാണുന്ന വാക്യം ഇങ്ങനെയാണ്: ആരും നിന്റെ യൗവനം തുച്ഛീകരിക്കരുത്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കാം. അഞ്ചു കൂട്ടം കാര്യങ്ങൾ അവിടെ കാണുവാൻ സാധിക്കും: വാക്കിൽ, നടപ്പിൽ, സ്നേഹത്തിൽ, വിശ്വാസത്തിൽ, നിർമ്മലതയിൽ. എന്നാൽ ഇംഗ്ലീഷിൽ നിന്ന് തർജ്ജമ ചെയ്ത് വന്നപ്പോൾ പല ഇംഗ്ലീഷ് ബൈബിളിലും ഇല്ലാത്തത് എന്നാൽ മൂലഭാഷയിലുള്ളതുമായ ഒരു വാക്ക് വിട്ടുപോയിട്ടുണ്ട്. ന്യൂ കിങ് ജെയിംസ് വേർഷൻ അല്ലെങ്കിൽ കിങ് ജെയിംസ് വേർഷൻ, രണ്ട് വേർഷനിലും അത് കാണുവാൻ സാധിക്കും. അപ്പോൾ തന്നെ ഗ്രീക്കിൽ അത് കാണുവാൻ സാധിക്കും. ഞാൻ ഇംഗ്ലീഷിൽ ആദ്യം വായിക്കാം. Let no one despise your youth, but be an example to the believers in word, in conduct, in love, in spirit, in faith, in purity. അഞ്ചു കൂട്ടം കാര്യങ്ങൾ മലയാളത്തിൽ കാണുമ്പോൾ കിങ് ജെയിംസ് വേർഷനിൽ ഇംഗ്ലീഷിൽ എല്ലാത്തിലുമില്ല, ചില ഇംഗ്ലീഷ് തർജ്ജമകളിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ആ വ്യത്യാസം വന്നൊരു വാക്ക് എങ്ങനെയാണ്? ഇൻ സ്പിരിറ്റ്, ആത്മാവിൽ. ഇനി ഗ്രീക്കിൽ കൂടി, അതിൻ്റെ മൂലഭാഷയാകുന്ന ഗ്രീക്കിൽ കൂടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. മിഡേസ് സോ ടേസ് നിയോറ്റേറ്റോസ് കാറ്റഫ്രോനെറ്റോ അല്ലാറ്റിപ്പോസ് ഗിനു ടോൺ പിസ്റ്റോൺ എൻ ലോഗോ എൻ അനസ്ട്രോഫെ എൻ അഗാപ്പെ എൻ ന്യൂമാറ്റി എൻ പിസ്റ്റൈ എൻ ഹഗനയ്യ. എൻ ന്യൂമാറ്റി എന്ന പദമാണ്, ആ വാക്കാണ് നമുക്ക് മലയാളത്തിൽ കട്ടായി പോയത്. ഒരു കാര്യം എന്നെ ചിന്തിപ്പിച്ചു. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് മലയാള ബൈബിളിനകത്ത് പകർത്തി എഴുതിയപ്പോഴാകാം, പരിഭാഷപ്പെടുത്തിയപ്പോഴാകാം, എന്തോ എങ്ങനെയോ അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു. വിശുദ്ധ വേദപുസ്തകത്തിനോ ദൈവത്തിൻ്റെ വചനത്തിനോ യാതൊരു തെറ്റുമില്ല, യാതൊരു കളങ്കവുമില്ല, യാതൊരു കുറവുമില്ല. എന്നാൽ മനുഷ്യൻ അത് പകർത്തി എഴുതിയപ്പോഴോ പരിഭാഷപ്പെടുത്തിയപ്പോഴോ അതിനകത്ത് അങ്ങനൊരു കുറവ് വന്നുപോയി. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരുടെ ഹൃദയത്തിലേക്ക് ഞാൻ ഒരു ചിന്ത പകരട്ടെ. ബൈബിളിനകത്ത് പരിഭാഷപ്പെടുത്തിയ ബൈബിൾ മലയാളത്തിനകത്ത് അങ്ങനെ വന്നുവെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒരു ആത്മീകന്റെ ജീവിതത്തിൽ, ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ എന്തെല്ലാം കട്ടായി പോയി എന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ വന്നു നിൽക്കുന്നത്. സ്പിരിറ്റ് ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, ഈ വാക്യം ആത്മാവില്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് എന്ത് കാര്യം? വാക്കിൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നില്ല എങ്കിൽ എന്ത് സംസാരിച്ചിട്ടും ഒരു കാര്യവുമില്ല.
സ്വഭാവം, പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവമില്ല എങ്കിൽ. മറ്റൊന്ന് സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹമില്ല എങ്കിൽ. വിശ്വാസം, പരിശുദ്ധാത്മാവില്ലെങ്കിൽ ആ വിശ്വാസം ദൈവത്തേക്ക് അടുപ്പിക്കുന്നില്ല. പ്യൂരിറ്റി, വിശുദ്ധി, നിർമ്മലത, പരിശുദ്ധാത്മാവില്ലെങ്കിൽ ദൈവത്തോടുള്ള വിശുദ്ധിയിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് കഴിയുകയില്ല. ഒന്ന് ചിന്തിച്ചു നോക്ക്, ബൈബിളിനകത്ത്, മലയാള ബൈബിളിനകത്ത്, നാം എപ്പോഴും വായിക്കുന്ന ബൈബിളിനകത്ത് ഇങ്ങനെയുള്ള ഒത്തിരി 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 പരിഭാഷപ്പെടുത്തിയപ്പോൾ തെറ്റുകൾ വരുത്തുവാൻ പിശാചിനാകാം മനുഷ്യനാകാം സാധിച്ചെങ്കിൽ ഒരാത്മീകൻ്റെ ജീവിതത്തിലും ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഈ പാപം നിറഞ്ഞ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറവുകൾ വരുവാൻ സാധ്യതയുണ്ട്. അവിടെയാണ് ഒരു ദൈവപൈതലിൻ്റെ നിലവാരം ഉയർത്തിപ്പിടിക്കേണ്ടത്. എവിടെയാണ് കുറവുകൾ സംഭവിക്കുന്നത്? എവിടെയാണ് ആത്മീക മൂല്യങ്ങൾ ചോർന്നു പോകുന്നത്? അത് തിരിച്ചറിയുവാനും അത് വീണ്ടെടുക്കുവാനും നാം കർത്താവിനോട് അടുക്കുവാൻ, കർത്താവിൻ്റെ വചനം ധ്യാനിക്കുവാൻ, ഉപദേശം അനുസരിക്കുവാൻ ഇടയായി തീരണം. അപ്പോസ്തലനായ പൗലോസ് ശക്തമായൊരു ഉപദേശമാണ് തിമോത്തിയോസിനോട് പറയുന്നത്, നിന്റെ യൗവനം ആരും തുച്ഛീകരിക്കരുത്. വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും. മലയാളത്തിൽ കട്ടായി പോയത് ഇന്ന് ഈ കേൾക്കുന്ന കേൾവിക്കാരിലേക്ക് ഞാൻ കൃത്യമായ ആ വചനം നൽകട്ടെ. ആത്മാവിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കാം. ഇൻ സ്പിരിറ്റ്, എൻ ന്യൂമാറ്റി എന്ന പദം നിങ്ങളുടെ മനസ്സിൽ എഴുതപ്പെടട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം കട്ടായി പോയാലും നമ്മിലെ പരിശുദ്ധാത്മാവ് കട്ടായി പോകരുത്. ജീവിതത്തിൽ എന്തെല്ലാം കട്ട് ചെയ്യുവാൻ പിശാച് നോക്കിയാലും നാം നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കട്ടായി പോയാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് കട്ടായി പോകാതിരിപ്പാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് മുന്നേറുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇതുപോലെ ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. കൃത്യമായ, വ്യക്തമായ, ആഴമായ, ക്രമമായ ഒരു വചന പഠന ധ്യാനം നമുക്കുണ്ട്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.